കൈപ്പറമ്പിൽ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച ബസ് ഡിവൈഡറിൽ ഇടിച്ചു കയറിയ അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഇന്ന് രാവിലെ ആറ് മണിയോടെയാണ് അപകടമുണ്ടായത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോകുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന മറ്റൊരു ബസ്സിൽ യാത്രക്കാരെ കയറ്റി കൊണ്ടുപോയി. അപകടത്തിൽ വാഹനത്തിന്റെ മുൻവശം തകർന്നു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഏഴാം കല്ല് കൈപ്പറമ്പ് ഭാഗത്ത് ഡിവൈഡറിൽ വാഹനങ്ങൾ കയറിയുള്ള അപകടം തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം പേരാമംഗലം ഹൈവേ പോലീസും നാട്ടുകാരും ചേർന്ന് താൽക്കാലിക റിഫ്ലക്ടർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഈ പ്രദേശത്ത് സ്ഥിരമായി സിഗ്നൽ സംവിധാനം നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.